കുഴൂർ ഗ്രാമം ഉത്സവലഹരിയിൽ. എട്ട് ദിവസം നീണ്ടു നിൽക്കുന്ന കുഴൂർ ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ ഉത്സവത്തിന് കൊടിയേറി. ക്ഷേത്രം തന്ത്രി പട്ടംതുരുത്തി മേക്കാട് മന ശങ്കരൻ നമ്പൂതിരിപ്പാട് കൊടിയേറ്റം നിർവഹിച്ചു. കൊടിയേറ്റത്തിന് മുന്നോടിയായി ദേശീയ നൃത്ത സംഗീതോത്സവം മുരുകധ്വനിയുടെ ഉദ്ഘാടനം നടന്നു. തുടർന്ന് നിറമാല, ദീപാരാധന, ചുറ്റുവിളക്ക്, വൈക്കം വിജയലക്ഷ്മിയുടെ ഗായത്രി വീണ സംഗീത നിശ, കൊടിപ്പുറത്ത് വിളക്ക് എന്നിവ നടന്നു. ഡിസംബർ ആറ് മുതൽ പതിനാല് വരെയാണ് ഉത്സവാഘോഷങ്ങൾ. എല്ലാ ദിവസവും പകലും രാത്രിയും വിവിധ ക്ഷേത്രകലകൾ, മറ്റു ക്ഷേത്ര ചടങ്ങുകൾ എന്നിവ നടക്കും. ഡിസംബർ പത്തിന് ആനച്ചമയ പ്രദർശനം, പതിനൊന്നിന് ഏകാദശി മഹോത്സവം, പന്ത്രണ്ടിന് ഉത്സവബലി, പള്ളിവേട്ട മഹോത്സവം, പതിമൂന്നിന് ആറാട്ട്, വൈകിട്ട് കാർത്തിക ദീപക്കാഴ്ച, കാർത്തിക വിളക്ക് ചടങ്ങുകൾ എന്നിവ നടക്കും. പതിനാലിന് അയ്യപ്പൻ വിളക്ക് ആഘോഷിക്കും.
అమ్మ ఆనందదాయిని, అమ్మ ఆనందదాయిని, అకార ఉకార మకార రూపిణి, అమ్మ ఆనందదాయిని, అకార ఉకార మకార రూపిణి, బొమ్మ నిను నమ్మి బాలమురళిగానము చేసి ధన్యుడనైతిని. సగ్గామగ పాప పాని స సని పని ని ప ప ప ప మగ మ మ మగ సని పని ని ప ప ప మగ మ మగ స సని పని ప ప ప మగ మగ స అమ్మ ఆనందదాయిని. ఆ.